പാലക്കാട് ജില്ലയിൽ CPIയിൽ ഉൾപോര് കടുക്കുകയാണ്. ജില്ലാ സമ്മേളനം, സെക്രട്ടറി തെരഞ്ഞെടുപ്പ്, അവസാനമായി വന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫണ്ട് ക്രമക്കേട് തുടങ്ങി വിവാദങ്ങൾ വിട്ടൊഴിയാതെ മുന്നോട്ടു പോവുകയാണ് പാലക്കാട്ടെ CPIയിൽ. ഔദ്യോഗിക പക്ഷത്തിനെതിരെ പ്രവർത്തിച്ചെന്ന് ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ മാസമാണ് മണ്ണാർക്കാട് മുൻ മണ്ഡലം പ്രസിഡന്റ് പാലോട് മണികണ്ഠനെ പുറത്താക്കിയത്. ഒപ്പം മണികണ്ഠനെ പിന്തുണയ്ക്കുന്ന പട്ടാമ്പി മുൻ മണ്ഡലം സെക്രട്ടറി PK Subhash, പട്ടാമ്പിയിലെ തന്നെ മുതിർന്ന നേതാവ് കോടിയിൽ രാമകൃഷ്ണൻ എന്നിവരെയും പുറത്താക്കിയിരുന്നു. ഇതോടെയാണ് ഉൾപോര് കൂടുതൽ ശക്തമായത്. ഇതിന് പിന്നാലെ പുതിയ സംഘടനാ രൂപീകരണവുമായി മുൻപോട്ട് വന്നിരിക്കുകയാണ് പാലക്കാട്ടെ CPI വിമതർ. സേവ് CPI forum എന്ന പേരിലാണ് സംഘടന രൂപീകരിച്ചിരിക്കുന്നത്. 45 അംഗ കമ്മിറ്റിയാണുള്ളത്. മുൻ CPI ജില്ലാ കമ്മിറ്റി അംഗമായ പാലോട് മണികണ്ഠനാണ് സംഘടനയുടെ സെക്രട്ടറി. R Radhakrishnan, കോടിയിൽ രാമകൃഷ്ണൻ എന്നിവരാണ് അസിസ്റ്റന്റ് സെക്രട്ടറിമാർ. വിവിധ കാരണങ്ങളാൽ പാർട്ടിയിൽ നിന്നും നടപടി നേരിട്ടവരാണ് ഇപ്പോൾ പുതിയ സംഘടനയുടെ ഭാഗമായിരിക്കുന്നത്. അഴിമതിക്കാരനായ ജില്ലാ സെക്രട്ടറിക്കൊപ്പം തുടരാൻ ആവില്ല എന്നും എതിർ ശബ്ദങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നവരായി മാത്രം CPI നേതൃത്വം മാറിയെന്നുമാണ് വിമർശനമുയർന്നത്. സംശുദ്ധ രാഷ്ട്രീയവും രാഷ്ട്രീയത്തിലെ അഴിമതിയും എന്ന പേരിൽ കഴിഞ്ഞ ദിവസം വിമത വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ മണ്ണാർക്കാട് സെമിനാർ സംഘടിപ്പിച്ചിരുന്നു. CPIയിൽ നിന്നും രാജിവെച്ചതും നടപടി നേരിട്ടതുമായ 13 മണ്ഡലം കമ്മിറ്റികളിൽ നിന്നുള്ള 500ഓളം പേരാണ് ഈ സെമിനാറിൽ പങ്കെടുത്തത്. ഈ പരിപാടിയിൽ വെച്ച് തന്നെയായിരുന്നു പുതിയ സംഘടനയുടെ പ്രഖ്യാപനവും. പുറത്താക്കിയാൽ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ മറ്റു പാർട്ടികളിൽ ചേരുമെന്നത് വ്യാമോഹമാണെന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പഴയ പാർട്ടിയാക്കി മാറ്റുന്നതുവരെ പോരാട്ടം തുടരുമെന്നും പ്രഖ്യാപനത്തിനിടെ മണ്ണാർക്കാട് മണ്ഡലം മുൻ സെക്രട്ടറിയും ജില്ലാ കമ്മിറ്റി അംഗവുമായ പാലോട് മണികണ്ഠൻ പറഞ്ഞു. CPIയുടെ ജില്ലാ നേതൃത്വത്തിനെതിരെ ശക്തമായ വിമർശനമാണ് പുതിയ സംഘടനയിലെ നേതാക്കൾ ഉയർത്തിയിരിക്കുന്നത്. CPI ജില്ലാ നേതൃത്വം അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുകയാണെന്ന് നേതാക്കൾ കുറ്റപ്പെടുത്തി. കഴിഞ്ഞ 3 വർഷമായി ജില്ലാ CPIയിൽ വലിയ വിഭാഗീയതകൾ ഉടലെടുത്തിരുന്നു. തുടർന്ന് ഒരു വിഭാഗം നേതാക്കളുടെ നേതൃത്വത്തിൽ വിമതർ പ്രത്യേക യോഗം ചേർന്നിരുന്നു. ജില്ലാ സെക്രട്ടറിക്കെതിരായ അഴിമതി ആരോപണങ്ങളായിരുന്നു അന്നത്തെ യോഗത്തിലെ പ്രധാന ചർച്ച. CPI ജില്ലാ കമ്മിറ്റിക്ക് നിലവിൽ 45 അംഗങ്ങളുണ്ട്. ഇതിന് സമാന്തരമായാണ് സേവ് CPI ഫോറത്തിലും ഇത്രയും തന്നെ അംഗങ്ങളെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ മണ്ഡലം കമ്മിറ്റികളും നിലവിൽ വരും. ഒത്തുപോകാൻ കഴിയാത്ത നിരവധി പേർ വൈകാതെ സേവ് CPI ഫോറത്തിന് കീഴിൽ അണിനിരക്കുമെന്നാണ് നേതാക്കൾ പറയുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPM നേതാക്കളെ പ്രചരണത്തിന് കൊണ്ടുവരാനായി മണ്ണാർക്കാട്ടെ CPI സ്ഥാനാർത്ഥി 3 കോടി രൂപ നൽകിയതായി പറയുന്ന ശബ്ദ സന്ദേശം പുറത്തു വന്നിരുന്നു. ഇതാണ് പാർട്ടിയിലെ കലാപത്തിന് വഴിവെച്ചത്. അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ തെളിവാണ് ശബ്ദരേഖയെന്നായിരുന്നു നേതാക്കൾ കുറ്റപ്പെടുത്തിയത്. കൂടാതെ കഴിഞ്ഞ ദിവസം ജില്ലാ കൗൺസിൽ അംഗമായിരുന്ന ജോർജ് തച്ചമ്പാറ രാജിവെച്ച് BJPയിൽ ചേർന്നിരുന്നു. വ്യാഴാഴ്ച രാവിലെ പാലക്കാട്ട് വെച്ച് സംസ്ഥാന പ്രസിഡന്റ് K SURENDRAN നിന്ന് അദ്ദേഹം BJP അംഗത്വം സ്വീകരിക്കുകയായിരുന്നു. തച്ചമ്പാറ പഞ്ചായത്തിലെ ക്ഷേമകാര്യ സ്ഥിരം സമിതി അംഗമായ ഇദ്ദേഹം 4-ാം വാർഡായ കോഴിയോടിൽ നിന്നാണ് LDF സ്ഥാനാർത്ഥിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്.
പഞ്ചായത്തിൽ ഇരുമുന്നണികൾക്കും 6 അംഗങ്ങൾ വീതമാണുള്ളത്. LDF അംഗമായിരുന്ന PC Joseph അന്തരിച്ചതോടെയാണ് ഇരു മുന്നണികൾക്കും തുല്യനില വന്നത്. 14 അംഗ പഞ്ചായത്ത് ഭരണസമിതിയിലെ മറ്റൊരംഗം സ്വതന്ത്രനാണ്. LDFൽ CPMന് 5ഉം CPIക്ക് 1ഉമെന്നതാണ് നിലവിലെ കക്ഷിനില. ഇടക്കാലത്ത് CPIക്ക് പ്രസിഡന്റ് സ്ഥാനമെന്ന ആവശ്യം ഉയർന്നിരുന്നെങ്കിലും ജില്ലാ നേതൃത്വം അനുകൂല നിലപാട് എടുത്തിരുന്നില്ല. പഞ്ചായത്തിലെ ഇടതുമുന്നണിയിലെ അസ്വാരസ്യം മുതലെടുക്കാൻ UDF Lok Sabha തെരഞ്ഞെടുപ്പിന് മുൻപ് അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നിരുന്നെങ്കിലും CPI അംഗത്തിന് പാർട്ടി വിപ്പ് നൽകിയിരുന്നു. വിപ്പ് അനുസരിച്ചില്ല എങ്കിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുമെന്ന മുന്നറിയിപ്പ് നൽകിയിരുന്നതായി ജില്ലാ നേതൃത്വം വ്യക്തമാക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പിന് ശേഷവും CPIക്ക് പ്രസിഡന്റ് പദവി എന്ന ആവശ്യം പ്രാദേശികമായി ഉയർന്നിരുന്നെന്നാണ് സൂചന. ഇതിന്റെ തുടർച്ചയെന്നോണമാണ് ജോർജ് തച്ചമ്പാറയുടെ രാജി. അതേസമയം തച്ചമ്പാറ പഞ്ചായത്തിലെ പാർട്ടിയിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ പലതവണ ജില്ലാ കമ്മിറ്റിയിൽ ഉന്നയിച്ചെങ്കിലും അതിനൊന്നും നേതൃത്വം പരിഹാരം കണ്ടില്ലെന്നാണ് ജോർജ് തച്ചമ്പാറ ഈ വിഷയം സംബന്ധിച്ച് പ്രതികരിച്ചത്. CPMന്റെ അടിമപ്പണിയാണ് CPI ചെയ്തുകൊണ്ടിരിക്കുന്നത്. മോദിയുടെ ഭരണത്തിൽ ഇടതുപക്ഷ സ്വീകാര്യത ജനങ്ങളിൽ കുറഞ്ഞു വരികയാണ്. സംസ്ഥാന ഭരണം പരാജയമാണ്. അതെല്ലാമാണ് BJPയിലേക്ക് പോകാനുള്ള കാരണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതേസമയം പാലക്കാട് മണ്ഡലത്തിൽ ഉപതിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ വിമതർ പുതിയ സംഘടന രൂപീകരിച്ചത് ജില്ലാ നേതൃത്വത്തിന് വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. വിഷയത്തിൽ CPI നേതൃത്വം ഇതുവരെയും പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല.